നമസ്കാരം. ഉത്തർപ്രദേശ് പിടിച്ചാൽ ഇന്ത്യ പിടിച്ചു എന്നാണ് പറയുന്നത്. ഇതെല്ലാ വർഷവും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഉത്തർപ്രദേശിൽ വ്യക്തമായ ആധിപത്യത്തോടു കൂടി തന്നെയാണ് ഇത്തവണ NDA BJP മുന്നണി മുന്നേറുക എന്നുള്ള exit poll ഫല സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ 79 സീറ്റുകളിലാണ് NDA BJP വിജയിച്ചത് ഉത്തർപ്രദേശിൽ. ഒരു സീറ്റിൽ റായ്ബറേലിയിൽ മാത്രമാണ് സോണിയാഗാന്ധി ജയിച്ചത്. ആകെ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് കുറച്ചധികം സീറ്റുകൾ മാത്രമല്ല, സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി ഇന്ത്യ മുന്നണി എന്നുള്ള നിലയ്ക്കാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. സമാജ്വാദി പാർട്ടിക്കും വ്യക്തമായ സ്വാധീനം ഉത്തർപ്രദേശിലുണ്ട്. അതുകൊണ്ട് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് പലയിടങ്ങളിലും മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് സീറ്റുകളുടെ എണ്ണം അല്പം കൂടാനുള്ള സാധ്യത കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫല അല്ലെങ്കിൽ exit poll ഫല സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നു. യുപിയിലെ 80 സീറ്റിൽ 71-ൽ NDA ജയിക്കുമെന്നാണ് എക്സിറ്റ് പോളുകളിലെ ഒരു പ്രവചനം. ഇതൊരു ഏകദേശ കണക്കാണ്. അതേസമയം ഇന്ത്യ സഖ്യം ഏകദേശം 10 സീറ്റിൽ ഒതുങ്ങും എന്നും റിപ്പോർട്ടുണ്ട്. പി മാർക്കിന്റെ പ്രവചന പ്രകാരം NDA 69 സീറ്റിലും ഇന്ത്യ സഖ്യം 11 സീറ്റിലും ജയിക്കാം. മാട്രിക്സിന്റെ പ്രവചനത്തിൽ NDA 69 മുതൽ 74 സീറ്റ് വരെയും ഇന്ത്യ സഖ്യം 6 മുതൽ 11 സീറ്റ് വരെയും നേടാം. ബീഹാറിനും ബംഗാളിനും ഒപ്പം 7 ഘട്ടങ്ങളിലായിട്ടാണ് ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. 80 സീറ്റുള്ള യുപിയിൽ ജയിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഡൽഹിയിലേക്കുള്ള റോഡ് ലക്നൌവിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് പറയുന്നു. അത് സത്യവുമാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ അധികാരത്തിലെത്താം എന്നുള്ള ആ ഒരു ചരിത്രം ഇക്കുറിയും ആവർത്തിക്കപ്പെടും എന്നുള്ള exit poll സർവേ ഫലസൂചനകളാണ് പുറത്തു വരുന്നത്. UP ദേശീയ രാഷ്ട്രീയത്തിൽ വഹിക്കുന്ന സുപ്രധാന പങ്ക് തന്നെയാണ് വ്യക്തമാകുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ BJP 63 സീറ്റും BSP 9 സീറ്റും SP 5ഉം കോൺഗ്രസ് 1 സീറ്റുമാണ് നേടിയത്. ഇത്തവണത്തെ വ്യത്യാസം ഇന്ത്യ സഖ്യത്തിന് കീഴിൽ SPയും കോൺഗ്രസും കൈകോർത്താണ് മത്സരിക്കുന്നത്. 2014ലെയും 19ലെയും തകർപ്പൻ ജയങ്ങൾക്ക് ശേഷം UP എന്ന കോട്ട നിലനിർത്താൻ BJP എല്ലാവിധ ശ്രമങ്ങളും നടത്തിയിരുന്നു. എല്ലാ മേഖലകളിലും നരേന്ദ്രമോദി അടക്കം അതുപോലെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അമിത്ഷായും അടക്കം മിക്ക മണ്ഡലങ്ങളിലും പ്രചരണത്തിന് എത്തിയിരുന്നു ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശ് ഏത് വിധേനയും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് BJP പ്രവർത്തിച്ചത്. അതിൻ്റെ ഫലം അവർ കാണും എന്നാണ് ഇപ്പോൾ exit poll ഫല സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അറിയാം കൃത്യമായ ഫലം എന്താണ് എന്നുള്ളത്. എന്തായാലും UP BJPക്കൊപ്പം തന്നെ നിൽക്കുന്നു എന്നുള്ള പ്രാഥമിക ഫലസൂചനകളാണ് ഇപ്പോൾ ഈ exit poll ഫലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. exit poll ഫലങ്ങൾ ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ ശരിയാകാതെ ഇരിക്കാം, അതൊക്കെ തന്നെ പറയുന്നുണ്ട്. എങ്കിലും എല്ലാ exit poll ഫല സൂചനകളിലും BJP UP-യിലടക്കം എല്ലായിടത്തും ഇന്ത്യയിൽ തമിഴ്നാട്ടിലും കേരളത്തിലും ഒഴികെ മറ്റെല്ലാ മേഖലകളിലും വ്യക്തമായ സ്വാധീനത്തോടെ, പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിൽ ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ മേഖലകളിൽ, ഗുജറാത്ത് തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ വ്യക്തമായ ആധിപത്യം BJP NDA സഖ്യം നേടും എന്ന് തന്നെയാണ് എല്ലാ പ്രവചനങ്ങളും പറയുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ ശരാശരി എടുത്തു കഴിഞ്ഞാലും BJP ഒരു 350 അല്ലെങ്കിൽ 350 മുതൽ 370 സീറ്റുകൾ വരെ നേടും എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ exit poll ഫല സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്.